ഹലോ ഓൾ, എല്ലാവർക്കും Rose Petals പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് വന്നിരിക്കുന്നത് വീണ്ടും ഒരു ഓഫർ വീഡിയോ ആയിട്ടാണ്. കാംബ്രിക് സിക്സ്റ്റി സിക്സ്റ്റി കോട്ടണിൽ വരുന്ന റണ്ണിങ് മെറ്റീരിയൽസ് ആണ് ഓഫറിൽ കൊണ്ടുവന്നിരിക്കുന്നത്. മീറ്റർ റേറ്റ് വരുന്നത് തൊണ്ണൂറ്റഞ്ച് രൂപയാണ്, ninety five rupees per metre. മെറ്റീരിയലിന്റെ വിഡ്ത്ത് വരുന്നത് നാൽപ്പത്തിനാല് ഇഞ്ചാണ് കോമൺ വിഡ്ത്ത് ആയിട്ട് വരുന്നത്. നമുക്ക് സോഫ്റ്റ് കോട്ടൺ ആയതുകൊണ്ട് തന്നെ ലൈനിങ് വെച്ച് സ്റ്റിച്ച് ചെയ്യായിരിക്കും കുറച്ചും കൂടി നല്ലത്. ലൈനിങ് ഇല്ലാതെയും സ്റ്റിച്ച് ചെയ്യുന്നവരുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടാനുസരണം ലൈനിങ് വെച്ചും വെക്കാതൊക്കെ സ്റ്റിച്ച് ചെയ്യാവുന്നതാണ്. സിമ്പിളായിട്ട് ഒരു ടോപ്പ് സ്റ്റിച്ച് ചെയ്യാനും അതുപോലെ കോട്ട് സെറ്റ് സ്റ്റിച്ച് ചെയ്യാനും നൈറ്റിക്ക് വേണ്ടിയിട്ടും ഈ ഒരു മെറ്റീരിയൽ യൂസ് ചെയ്യാവുന്നതാണ്. പ്യുവർ കോട്ടണിൽ വന്നിട്ടുള്ള റണ്ണിങ് മെറ്റീരിയൽസ് ആണ്. കാംബ്രിക് സിക്സ്റ്റി സിക്സ്റ്റി ആണ് റണ്ണിങ് മെറ്റീരിയൽ വരുന്നത്. സിക്സ്റ്റി സിക്സ്റ്റി എന്ന് പറയുന്നത് ത്രെഡ് കൗണ്ട് ആണ്. വളരെ സോഫ്റ്റ് ആയിട്ടുള്ള കോട്ടൺ ആണ്. മീറ്റർ റേറ്റ് വരുന്നത് തൊണ്ണൂറ്റഞ്ച് രൂപയാണ്, ninety five rupees per metre. അപ്പോൾ ഇന്ന് കാണിക്കുന്ന എല്ലാ മെറ്റീരിയൽസും പ്രീ കട്ടായിട്ടാണ് വെച്ചിരിക്കുന്നത്. കസ്റ്റം കട്ടായിട്ട് മെഷർമെന്റ്സ് അവൈലബിൾ അല്ല. അപ്പോൾ സ്ക്രീനിൽ നമ്മൾ സ്പെസിഫിക് ആയിട്ട് മീറ്റർ മെൻഷൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മെറ്റീരിയലിന്റെ മീറ്റർ സെലക്ട് ചെയ്തിട്ട് വേണം സ്ക്രീൻഷോട്ടിന്റെ കൂടെ അയക്കാനായിട്ട്. മീറ്റർ സ്പെസിഫിക് ആയിട്ടുള്ള മീറ്റേഴ്സ് ആണ്. കസ്റ്റം കട്ടായിട്ട് ഇന്ന് കാണിക്കുന്ന മെറ്റീരിയൽസ് ഉണ്ടായിരിക്കുന്നതല്ല. കൂടുതലായിട്ടും രണ്ടര രണ്ടേ മുക്കാൽ മെഷർമെന്റ്സിലാണ് മെറ്റീരിയൽസ് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ വേണ്ടവർ എത്രയും പെട്ടെന്ന് പർച്ചേസ് ചെയ്തോളൂ. പർച്ചേസ് ചെയ്യാനായിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മെറ്റീരിയൽസിന്റെ സ്ക്രീൻഷോട്ട് എടുക്കുക. എത്ര മീറ്റർ ആണ് വേണ്ടത് നിങ്ങൾക്ക് എന്നുള്ളത് സ്ക്രീനിൽ നോക്കിയിട്ട് ആ ഒരു മീറ്റർ സ്ക്രീൻഷോട്ടിന്റെ കൂടെ വാട്സപ്പ് നമ്പറിലോട്ട് അയച്ചു തരണം. അപ്പോൾ മെറ്റീരിയൽസ് അവൈലബിൾ ആണെങ്കിൽ നിങ്ങൾ അറിയിക്കും. അപ്പോൾ എത്രയും പെട്ടെന്ന് പേയ്മെന്റ് ചെയ്തിട്ട് നിങ്ങളെ മെറ്റീരിയൽസ് ബുക്ക് ചെയ്യാനായിട്ട് ശ്രദ്ധിച്ചോളൂ. നിങ്ങൾ കുറച്ച് സമയം കഴിഞ്ഞിട്ടൊക്കെയാണ് പേയ്മെന്റ് ചെയ്യുന്നതെങ്കിൽ അപ്പോഴും മെറ്റീരിയൽസ് അവൈലബിലിറ്റി ചെക്ക് ചെയ്തിട്ട് വേണം പേയ്മെന്റ് ചെയ്യാനായിട്ട്. ഓഫർ വീഡിയോ ചെയ്ത് കാരണം കൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ സോൾഡ് ഔട്ട് ആയി പോകാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ മെറ്റീരിയൽസ് വേണ്ടവർ എത്രയും പെട്ടെന്ന് പർച്ചേസ് ചെയ്തോളൂ, ആരും മിസ്സാക്കണ്ട. അവൈലബിൾ ആണോ എന്ന് മാത്രം ചോദിച്ചിട്ട് സ്ക്രീൻഷോട്ടുകൾ അയക്കാതിരിക്കാനായിട്ട് ശ്രദ്ധിച്ചോളൂ. മീറ്റർ കറക്റ്റായിട്ട് മെൻഷൻ ചെയ്യണം. അപ്പോൾ നിങ്ങൾ അവൈലബിൾ ആണോ എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ റിപ്ലൈ കിട്ടി വീണ്ടും മീറ്റേഴ്സ് മെൻഷൻ ചെയ്യുമ്പോഴേക്കും ചിലപ്പോൾ മെറ്റീരിയൽസ് സോൾഡ് ഔട്ട് ആയി പോകാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ കറക്റ്റായിട്ട് മീറ്റേഴ്സ് മെൻഷൻ ചെയ്തിട്ട് വേണം സ്ക്രീൻഷോട്ടുകൾ അയക്കാനായിട്ട്. റണ്ണിങ് മെറ്റീരിയൽ വരുന്നത് കാംബ്രിക് സിക്സ്റ്റി സിക്സ്റ്റി കോട്ടൺ ആണ്. വളരെ സോഫ്റ്റ് ആയിട്ടുള്ള കോട്ടൺ ആണ്. അപ്പോൾ നിങ്ങൾക്ക് ഒരു സിമ്പിളായിട്ട് ടോപ്പ് സ്റ്റിച്ച് ചെയ്യാം, അല്ലെങ്കിൽ ലേസ് ഒക്കെ വെച്ചിട്ട് ഒരു പ്രീമിയം ആയിട്ടുള്ള കുർത്തിയൊക്കെ സ്റ്റിച്ച് ചെയ്യാനും ഈ ഒരു മെറ്റീരിയൽ യൂസ് ചെയ്യാവുന്നതാണ്. പ്യുവർ കോട്ടണിൽ വന്നിട്ടുള്ള റണ്ണിങ് മെറ്റീരിയൽ ആണ്. സോഫ്റ്റ് കോട്ടൺ ആണ്. അപ്പോൾ ലൈറ്റ് ഷെയ്ഡ്സ് ഒക്കെ ആകുമ്പോൾ ലൈനിങ് വയ്ക്കായിരിക്കും നല്ലത്, അല്ലെങ്കിൽ ലൈനിങ് ഇല്ലാതെ ഈ ഒരു മെറ്റീരിയൽ സ്റ്റിച്ച് ചെയ്യാവുന്നതാണ്. മീറ്റർ റേറ്റ് വരുന്നത് തൊണ്ണൂറ്റഞ്ച് രൂപയാണ്, ninety five rupees per metre. മെറ്റീരിയലിന്റെ വിഡ്ത്ത് വരുന്നത് ഫോർട്ടി ഫോർ ഇഞ്ചാണ് കോമൺ വിഡ്ത്ത് ആയിട്ട് വരുന്നത്. ഇന്ന് കാണിക്കുന്ന എല്ലാ മെറ്റീരിയൽസിന്റെയും ഷിപ്പിംഗ് ചാർജ് എക്സ്ട്രാ ആയിരിക്കും. അത് പാഴ്സലിന്റെ വെയിറ്റ് നോക്കിയിട്ടാണ് ഷിപ്പിംഗ് ചാർജ് പറയുന്നത്. പോസ്റ്റിലാണെങ്കിലും ഡി ടി ഡി സി ആണെങ്കിലും ഷിപ്പിംഗ് ചാർജ് എക്സ്ട്രാ ആയിരിക്കും. കൺഫേം ആയിട്ടുള്ള എല്ലാ ഓർഡേഴ്സും നമ്മൾ നെക്സ്റ്റ് വർക്കിംഗ് ഡേ തന്നെ ഡെസ്പാച്ച് ചെയ്യുന്നതാണ്. ഇന്ത്യൻ പോസ്റ്റൽ ത്രൂവും ഡി ടി ഡി സി വഴി നമ്മൾ ഓൾ ഇന്ത്യ കൊറിയർ ചെയ്യുന്നുണ്ട്. അപ്പോൾ മെറ്റീരിയൽസ് വേണ്ടവർ എത്രയും പെട്ടെന്ന് പർച്ചേസ് ചെയ്തോളൂ. ഇന്ന് കാണിക്കുന്ന മെറ്റീരിയൽസിനെല്ലാം തന്നെ ഷിപ്പിംഗ് ചാർജ് എക്സ്ട്രാ ആണ്. അത് നിങ്ങളുടെ പാഴ്സലിന്റെ വെയിറ്റ് നോക്കിയിട്ടാണ് ഷിപ്പിംഗ് ചാർജ് പറയുന്നത്. പോസ്റ്റിലാണെങ്കിലും ഡി ടി ഡി സി ആണെങ്കിലും ഷിപ്പിംഗ് ചാർജ് എക്സ്ട്രാ ആണ്. അപ്പോൾ ആ കാര്യം ശ്രദ്ധിച്ചോളാം. മെറ്റീരിയൽസ് വേണ്ടവർ എത്രയും പെട്ടെന്ന് പർച്ചേസ് ചെയ്യുക. ഓഫർ സെയിൽ വീഡിയോ ആയ കാരണം കൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ സോൾഡ് ഔട്ട് ആയി പോകാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ മെറ്റീരിയൽസ് വേണ്ടവർ എത്രയും പെട്ടെന്ന് പർച്ചേസ് ചെയ്തോളൂ. അപ്പോൾ ആരും മിസ്സാക്കണ്ട. മെറ്റീരിയൽസ് വേണ്ടവർ എത്രയും പെട്ടെന്ന് പർച്ചേസ് ചെയ്തോളൂ. ഓഫർ വീഡിയോ ആണ്. ഓഫർ വീഡിയോ ഒക്കെ ചെയ്യുമ്പോൾ നമുക്ക് ഒത്തിരിയധികം മെസ്സേജുകൾ വരാറുണ്ട്. അപ്പോൾ നിങ്ങൾ മെസ്സേജ് അയച്ചിട്ട് പെട്ടെന്ന് തന്നെ ഒരു റിപ്ലൈ കിട്ടിയില്ലെങ്കിൽ വാട്സപ്പ് കോളും ഡയറക്റ്റ് കോളും ചെയ്യാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിച്ചോളൂ. നമ്മളെല്ലാ മെസ്സേജിനും റിപ്ലൈ കൊടുക്കുന്നതാണ്. അപ്പോൾ വേണ്ടവർ എത്രയും പെട്ടെന്ന് പർച്ചേസ് ചെയ്തോളൂ. പിന്നെ സോൾഡ് ഔട്ട് ആയി പോകാനുള്ള ചാൻസ് കൂടുതലാണ്. ചില മെറ്റീരിയൽസ് ഒക്കെ ലിമിറ്റഡ് സ്റ്റോക്കാണ്. അപ്പോൾ നിങ്ങൾ ആ ഒരു കാര്യം കൂടി ശ്രദ്ധിക്കണം. ഓഫർ സെയിലുള്ള ഒത്തിരിയധികം മെറ്റീരിയൽസ് ഷോപ്പിലും അവൈലബിൾ ആയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഡയറക്റ്റ് വന്നും മെറ്റീരിയൽസ് പർച്ചേസ് ചെയ്യാവുന്നതാണ്. നമ്മുടെ ഷോപ്പിന്റെ ലൊക്കേഷൻ വരുന്നത് തൃശ്ശൂർ ചിയ്യാറാണ്. നിങ്ങൾക്ക് ഡയറക്റ്റ് ഷോപ്പിൽ വന്ന് മെറ്റീരിയൽസ് പർച്ചേസ് ചെയ്യാവുന്നതാണ്. ഷോപ്പിന്റെ ടൈം വരുന്നത് morning ten to evening six o'clock ആണ്. Monday to Saturday shop open ആയിരിക്കും. സൺഡേസിൽ ഷോപ്പ് ക്ലോസ്ഡ് ആണ്. അപ്പോൾ ആ ഒരു ടൈമിൽ വന്ന് മെറ്റീരിയൽസ് പർച്ചേസ് ചെയ്തോളൂ. മെറ്റീരിയൽസിന്റെ വിഡ്ത്ത് വരുന്നത് ഫോർട്ടി ഫോർ ഇഞ്ചാണ്. മെറ്റീരിയലിന്റെ വിഡ്ത്ത് വരുന്നത് കോമൺ വിഡ്ത്ത് ആണ് പറയുന്നത്. ഫോർട്ടി ഫോർ ഇഞ്ചാണ് വിഡ്ത്ത് വരുന്നത്. അപ്പോൾ ഇന്നത്തെ ഓഫർ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി കാണുമെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്തോളൂ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ നമ്മുടെ കമന്റ്സിലൂടെ അറിയിക്കണം. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്താൽ കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തോളൂ. ഒത്തിരിയധികം സപ്പോർട്ട് നിങ്ങൾ വീഡിയോസിന് തരുന്നുണ്ട്. എല്ലാവർക്കും ഒത്തിരി നന്ദി. തുടർന്ന് നിങ്ങളുടെ സപ്പോർട്ട് വീഡിയോസിന് ഉണ്ടാവണം. അടുത്തൊരു വീഡിയോയിൽ ഒത്തിരിയധികം കളക്ഷൻസ് ആയിട്ട് വരാം. അതുവരേക്കും ബൈ.